ഇന്ന് ഒക്ടോബർ ഇരുപത്തഞ്ചാം തീയതിയുള്ള സായിബാബയുടെ അലങ്കാരമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓം സായിറാം. അന്നന്നാട് ചെയ്യുന്ന പൂജകളൊക്കെയാണ് ഞാൻ വീഡിയോയിൽ ഇട്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. ഓം സായിറാം. വളരെ നന്ദിയുണ്ട് എല്ലാവർക്കും, സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. ഓം സായിറാം, ജയ സായിറാം. പിന്നെ നമ്മൾ ഒരു കാര്യം പറയാനുണ്ട്. അതായത് നമ്മൾക്ക് ശബരിമലയ്ക്കൊക്കെ പോകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഭഗവാനെ അയ്യപ്പനെ വിചാരിച്ചുകൊണ്ട് നമ്മൾ ഒരു പതിനൊന്ന് രൂപ ഒരു വൃത്തിയുള്ള തുണിയിൽ കെട്ടി നമ്മൾ മുടുപ്പ് കെട്ടി വെക്കുകയാണെങ്കിൽ നമ്മൾക്കത് സാധിച്ച് കിട്ടുമെന്ന് ഒരു സ്വാമി പറയുണ്ടായിരുന്നു. ഇത് നോക്കൂ, ഞാൻ മൂന്നാമത്തെ വർഷം, കഴിഞ്ഞ വർഷം എനിക്ക് പോവാൻ പറ്റാത്തത് കൊണ്ട് ഈ വർഷം ഞാൻ പോകണമെന്ന് വിചാരിച്ചിട്ട് മുടുപ്പ് കെട്ടി വെച്ചിരിക്കുകയാണ്. പതിനൊന്ന് രൂപയാണ്. ഭഗവാനെ എന്നെ വിളിക്കണേ, ശബരിമലയ്ക്ക് വിളിച്ച് എന്നെ മലകയറ്റി തരണേ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ മുടുപ്പ് കെട്ടി കെട്ടി വെച്ച ശേഷം ഡെയിലി പൂജ കഴിക്കുമ്പോൾ അയ്യപ്പനും ആരതി കാട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആഗ്രഹം സാധിക്കും എന്ന് ഒരു സ്വാമി പറയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾക്ക് പോകണമെന്ന് ആഗ്രഹമുള്ളവർ അയ്യപ്പനെ വിചാരിച്ച് മുടുപ്പ് കെട്ടി വെച്ചാൽ ആഗ്രഹം സാധിക്കും എന്നാണ് സ്വാമി പറഞ്ഞിരുന്നത്. അതുകൊണ്ട് ഞാനും മുടുപ്പ് കെട്ടി വെച്ചു. ഞാൻ പോകണം ആഗ്രഹമുള്ളവർ മുടുപ്പ് കെട്ടി വെക്കാം. നമ്മൾക്ക് അയ്യപ്പ ദർശനം കാണാം. ഭഗവാൻ നമ്മളെ ഒരു ക്ഷീണവുമില്ലാതെ നമ്മളെ മല കയറ്റി ഭഗവാൻ നമ്മൾക്ക് ആ ദിവ്യ ദർശനം കാണിച്ചു തരുന്നതായിരിക്കും. ഓം സായിറാം, ജയ സായിറാം. എല്ലാവർക്കും ആഗ്രഹമുള്ളവർക്കൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓം സായിറാം.
വെള്ളിയാഴ്ചത്തെ അലങ്കാരമാണ് ഇത്. അങ്ങനെ ആ ഡ്രസ്സെല്ലാം മാറ്റി ആരതിക്കുള്ള ഡ്രസ്സ് ഇട്ടേച്ച് ആരതി എടുക്കാം. ആരതിയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പഞ്ചദീപമാണ് കാക്കടാരതി ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത്. കാക്കടാരതിയാണ്. അഞ്ചരയ്ക്കാണ് ആരതി തുടങ്ങുന്നത്. ഇരുപത് മിനിറ്റോളം നീണ്ടു നിൽക്കും. പിന്നെ മുരുകനും എല്ലാം ചെയ്യുന്നതായിരിക്കും. ഈ പൂജാ റൂമിലുള്ള സകല ദൈവങ്ങൾക്കും ആരതി എടുക്കുന്നതായിരിക്കും. ഓം സായിറാം. എല്ലാ ദൈവങ്ങളും ഈ പൂജാ റൂമിൽ തന്നെയാണ് ഞങ്ങൾ വെച്ചിട്ടുണ്ടാകുന്നത്. എല്ലാ ദൈവത്തിനും പൂജകളെല്ലാം ചെയ്ത ശേഷം പിന്നെ ഭഗവാന് ഡ്രസ്സ് മാറ്റി അലങ്കാരം ചെയ്യുന്നതായിരിക്കും. ഇരുപത് മിനിറ്റ് ഞാൻ പറഞ്ഞിട്ടില്ലേ, ഇരുപത് മിനിറ്റോളം നീണ്ടു നിൽക്കുന്ന ആരതിയാണ്. ഓം സായിറാം. ഈ ആരതി കാണുന്നവർക്കൊക്കെ മഹാഭാഗ്യം ലഭിക്കട്ടെ എന്ന് ബാബിയോട് പ്രാർത്ഥിക്കുന്നു. മറാത്തിയാണ് കാക്കട ആരതി പാടുന്നത്. നോക്കൂ, ഭഗവാൻ സന്തോഷത്തോടെ ഇരിക്കുന്നത് നോക്കൂ.
കണ്ടില്ലേ, എല്ലാവരും ഉണ്ട് ഇവിടെ. ഗണപതി, സമയപുരത്തമ്മ, നോക്കൂ, എല്ലാവരും തന്നെ സരസ്വതി, ഗണപതി, മുരുകൻ എല്ലാവരും ഉണ്ട്. ഇതാണ് ഞങ്ങളുടെ പൂജാ റൂം. എല്ലാ ക്ഷേത്രത്തിലേക്ക് പോകുമ്പോഴും അവിടുന്ന് ഓരോ ഫോട്ടോ വാങ്ങിച്ചിട്ട് വരികയായിരിക്കും. അങ്ങനെയാണ് ഫോട്ടോ. എല്ലാ ഫോട്ടോവും വച്ച ശേഷം നമ്മൾ പൂജിച്ചാൽ നല്ലത് തന്നെയാണ്. നോക്കൂ, സമീപുരത്തമ്മ സമീപുരം പോയപ്പോൾ വാങ്ങിച്ചതാണ്. ഇതാണ് ഞാൻ പറഞ്ഞ അഞ്ച് രൂപ കോയിൻസ് കൊണ്ട് ഉണ്ടാക്കിയ മാല. ഇത് നാൽപ്പത് വർഷമായ മുരുകൻ്റെ ശിലയാണ്. ഞങ്ങൾക്ക് മാരേജിന് പ്രസന്റ് ചെയ്ത മുരുകനാണത്. വെങ്കടാചലപതി, ലക്ഷ്മി കൃഷ്ണൻ, രാമൻ, കൃഷ്ണൻ, സായിബാബ, അയ്യപ്പൻ, കൃഷ്ണൻ, വിഷുക്കണിക്ക് വെക്കുന്ന കൃഷ്ണൻ. ഇത് ഹരേ കൃഷ്ണൻ എന്ന് വാങ്ങിച്ച ഫോട്ടോയാണ്. അങ്ങനെ ആരതിയൊക്കെ കഴിയാറായി. ആരതി കഴിഞ്ഞാൽ അലങ്കാരമാണ് ഇത്. പൂവൊന്നും വച്ചിട്ടില്ല, ഡ്രസ്സ് മാത്രമേ മാറ്റിയിട്ടുള്ളൂ. നിങ്ങൾക്ക് ഇന്നലെ ഡ്രസ്സ് മാറ്റുന്ന ഇതെല്ലാം ഞാൻ കാണിച്ചു തന്നല്ലോ, അതുകൊണ്ട് അതൊന്നും വീഡിയോയിൽ കാണിക്കുന്നില്ല. മാലയെല്ലാം ഇട്ട് ഡ്രസ്സ് മാറ്റിയ സായിബാബയാണ്. ഡ്രസ്സ് മാറ്റുന്നതൊന്നും ഇന്ന് ഞാൻ കാണിക്കുന്നില്ല. നോക്കൂ, അങ്ങനെ സായിബാബ ആരതി കഴിഞ്ഞ് ഡ്രസ്സ് മാറ്റിയിരിക്കുകയാണ്. ശരവണ ഭവ ഷൺമുഖ, ഇതാണ് ഞാൻ പറഞ്ഞ ആ മുരുകൻ. എല്ലാ ശക്തിയും ഒന്നു തന്നെയല്ലേ. നമ്മൾ ഏതാണോ നമ്മൾക്ക് ഇഷ്ടദൈവം, ആ ഇഷ്ടദൈവം തന്നെയാണ് ആ ശക്തി. ഇത് ഞാൻ പറഞ്ഞല്ലേ, സായിബാബ നാഗസായിയാണ്. ഹരേ കൃഷ്ണ. നോക്കൂ, കൃഷ്ണൻ ഭംഗിയായിട്ടില്ലേ കൃഷ്ണൻ? ആ നോക്കൂ, സ്വാമിയെ ശരണം അയ്യപ്പ. മാലയിട്ടപ്പോ വാങ്ങിച്ച ഫോട്ടോ ആയിരുന്നു അയ്യപ്പ സ്വാമി. സ്വാമിയെ ശരണമയ്യപ്പ.
നിങ്ങൾക്ക് ദർശനം കാട്ടാനായിട്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത്. ഈ ദർശനം കാണുന്നവർക്കൊക്കെ മഹാഭാഗ്യം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഓം സായിറാം. പിന്നെ എന്താ ചന്ദനത്തിരിയൊക്കെ കാണിച്ച് കർപ്പൂര ആരാധനയാണ്. വീണ്ടും അലങ്കാര പൂജ ചെയ്യുകയാണ്. പൂജ കാണാനായിട്ട് അവരെപ്പോഴും വരുന്നതാണ്. തൊഴുതിട്ട് അവിടെ ഇരിക്കുന്നതാണ് എല്ലാ പൂജകളും കഴിയുന്നവരെ. പക്ഷെ പൂജ റൂമിൻ്റെ ഉള്ളിലേക്ക് അവൻ വരില്ല, പുറത്ത് തന്നെയാണ് ഇരിക്കുന്നത്. തൊഴുതിട്ട് അവിടെ തന്നെ ഇരുന്നോളും. പിന്നെ ഇവള് പിന്നെ പൂജാ റൂമിൽ വന്ന് പൂജ കഴിയുന്നവരെ അവിടെ തന്നെ ഇരുന്നോളും. ഓം സായിറാം. പൂജ കഴിഞ്ഞ ശേഷമാണ് അവർ പോകുന്നത്. അതുവരെ അവിടെ തന്നെ ഇരുന്നോളും. നോക്കൂ, ഭഗവാന്റെ ദിവ്യ ദർശനമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നും നിങ്ങൾക്ക് കാണാനുള്ള അനുഗ്രഹം ലഭിക്കട്ടെ. എനിക്ക് ഈ ദിവ്യദർശനം ഇഷ്ടപ്പെടുന്നവർക്ക് കാണിക്കാനായിട്ട് സാധിച്ചതിൽ എനിക്കും വളരെ സന്തോഷമുണ്ട്. പൂജകളും ആരാധനകളൊക്കെ ഇഷ്ടപ്പെടുന്നവർ ഈ വീഡിയോ കാണുന്നതായിരിക്കും. നോക്കൂ, ഇത് ഞങ്ങൾ ഷിർദിയിൽ പോയപ്പോൾ വാങ്ങിയിട്ട് വന്നതായിരുന്നു. ദ്വാരകമായി പതിനഞ്ച് വർഷത്തോളമായി ഈ സായിബാബയെ വാങ്ങിച്ചിട്ട് വന്നിട്ട്. നോക്കൂ, ഇതെല്ലാം ഞങ്ങൾ ഹാളിൻ്റെ മുന്നിലായിട്ടാണ് വച്ചിരിക്കുന്നത്. ഇവിടെയും എല്ലാം ചന്ദനത്തിരിയും കർപ്പൂരവും എല്ലാം ഞങ്ങൾ രാവിലെ വൈകിട്ടും എല്ലാം കാണിക്കുന്നതായിരിക്കും. ഇതായിരുന്നു ഞങ്ങൾ ഫസ്റ്റൊക്കെ പൂജിച്ചു കൊണ്ടിരുന്നത്. പൂജാ റൂമിൻ്റെ മുന്നിലായിട്ടാണ് ഞങ്ങൾ വച്ചിരിക്കുന്നത്. ഓം സായിറാം. നോക്കൂ, ഓം സായിറാം, ജയ സായിറാം. ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക. ഓം സായിറാം. ഇത് പാദമാണ് സായിബാബയുടെ. ഞങ്ങൾ ചെന്നൈയിലുള്ള മൈലാപ്പൂരിൽ നിന്നുള്ള സായിബാബ ടെമ്പിളിൽ നിന്ന് വാങ്ങിച്ചിട്ട് വന്നതാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ഇവിടെയായിരുന്നു, ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ഞങ്ങൾ ഫസ്റ്റ് സായിബാബയെ ഇവിടെയായിരുന്നു പൂജിച്ചു കൊണ്ടിരുന്നത്. നിങ്ങളെൻ്റെ പഴയ വീഡിയോയിലൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെയായിരുന്നു ഭഗവാൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലായിരുന്നു വന്നത്. ഓം സായിറാം. ഇത്ര വർഷത്തോളം അവിടെ തന്നെയായിരുന്നു ഇരുന്നത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും വിചാരിക്കുന്നു. ഇതെല്ലാം ഭഗവാന്റെ ഡ്രസ്സുകളാണ്. അന്നന്നാട് മാറ്റുന്ന ഡ്രസ്സുകളൊക്കെ തിരുമ്പി ഉണക്കിയ ശേഷം എല്ലാം മടക്കി വെക്കുന്നതാണ്. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. ഓം സായി.